Welcome to Roots to Recipe. ഇന്നൊരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അയില എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം, നല്ല ടേസ്റ്റായിട്ടാണ് ഇന്ന് അയില ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് കാണാം.
Surprised. It's not a thing.
ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് അയില മീൻ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചതാണ്. നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്, ഇതുപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മീനുണ്ട്. ഇതൊരു നാനൂറ് ഗ്രാം മീനാണ്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലി പൗഡറും സാധാരണ മുളകും കൂടി പൊടിച്ചതാണ്. അത് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തു. വെളുത്തുള്ളി ആറോ ഏഴോ അല്ലി വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്തു. രണ്ട് കഷ്ണം ഇഞ്ചി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഒരു ടീസ്പൂൺ കുരുമുളക്, ചതച്ചെടുത്ത കുരുമുളകാണ്, അതും ഇതിലേക്ക് ചേർക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ചെറുനാരങ്ങയുടെ പകുതി നമുക്കിതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അല്പം വെള്ളം കൂടി ചേർത്തൊന്ന് അരയ്ക്കാം. നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ, നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത്, ഞാനൊരു ഏഴോ എട്ടോ വറ്റൽ മുളക് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് കുതിർത്തെടുക്കണം. കാശ്മീരി ചില്ലിയാണ് എടുത്ത് ഇട്ട് വച്ചിരിക്കുന്നത് കണ്ടോ. ഇത് നമുക്ക് വെള്ളത്തിൽ നിന്ന് ഒന്ന് എടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിന് നമ്മൾ ആദ്യം അരച്ച മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ മുളക് ഇടാം. അതിലേക്ക് ഒരു ഒരു പത്ത് ചുമന്നുള്ളി ചുമന്നുള്ളി ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് അരയ്ക്കേണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ചതച്ചെടുത്താൽ മതി. ഇതാ നന്നായി ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഉണ്ടോ, ചതച്ചെടുത്ത മിക്സ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം അരച്ച് വെച്ച ചില്ലി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി നമ്മൾ അരച്ചത് ഇതിലേക്ക് ചേർക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമ്മുടെ ഫിഷ് ഓരോന്നായിട്ട് മസാലകൾ പുരട്ടിയെടുത്ത് മാറ്റി വെക്കണം. നമുക്ക് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കാം. ഇതുപോലെ മീനിൻ്റെ രണ്ട് വശവും ഇതുപോലെ മസാല പുരട്ടി വെക്കാം. മീനിലെല്ലാം മസാലകൾ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയത്തേക്കൊന്ന് മാറ്റി വെക്കാം. ഫ്രിഡ്ജിലാണ് വെക്കുന്നതെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് വറുത്തെടുക്കാം. അല്ലാതെ പുറത്താണെങ്കിൽ ഒരു മണിക്കൂർ സമയത്തേക്കെങ്കിലും ഒന്ന് മാറ്റി വെക്കാം. മീൻ വറുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മീൻ വറുക്കാൻ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം മീൻ വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ മസാലകൾ കരിഞ്ഞു പോവും. അത് വെന്ത് കിട്ടുകയും വേണം. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെക്കുവാണ്. മീനിൻ്റെ ഒരു വശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിടാം. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. മീൻ ഒന്നുകൂടി ഒന്ന് മറിച്ചിടാം. നമ്മൾ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഒന്നുകൂടി ഒന്ന് മൊരിഞ്ഞ് വന്നാൽ നല്ലതാണ്. അയല മീൻ അയല ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റുള്ളൊരു മീനാണിത്. അയല തന്നെയല്ല, ഏത് മീനും നമുക്കങ്ങനെ ചെയ്യാം. അയലയാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ ഏറ്റവും നല്ല മീൻ എന്ന് പറയുന്നത് അയലയാണ്.
ഇതെന്താ?
മീനായിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കണം.
ഇന്നത്തെ എൻ്റെ അയില ഫ്രൈ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ്സ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.